ഇതെടുത്തോ, ഇത് ബിരുദനാ കേട്ടോ.
അതിനാ ഇത് കൊടുത്തേ,
അത് നിൽക്കാനുള്ള അടിയിലൊന്ന് എഴുതിയേക്കണം.
ലിസ്റ്റ് കൊടുത്തോ?
എപ്പോഴാണോ?
അവിടെ നിന്ന് എടുത്തിട്ടുണ്ടേ. ഞാനിതാ വരാം.
671.
ഇനി അവസാനം ആരാ ഇരിക്കുന്നത് ജ്യോതി? ബൂത്തിന്റെ അകത്ത് ഇപ്പൊ ഇരിക്കുന്നവരാ?
ഇപ്പൊ ഇരിക്കുന്ന പാർവതിയാ.
ആ, ലാസ്റ്റ് വരെ ഇരിക്കണമല്ലോ.
ചുമ്മാ ഇരുന്ന്
ഇന്ന് കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ജനാധിപത്യ ഉത്സവം നടക്കുകയാണ്. ആ ഉത്സവത്തിൽ പങ്കുചേരാൻ എല്ലാ ജനാധിപത്യ വിശ്വാസികളെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. ഇന്ന് നടക്കുന്ന തെരഞ്ഞെടുപ്പ് ഒരുപക്ഷെ രാജ്യത്തിൻ്റെ ഭാഗധേയം നിർണ്ണയിക്കുന്ന ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പായി ഇത് മാറിയിരിക്കുകയാണ്. അവകാശബോധമുള്ളവർ ഈ തെരഞ്ഞെടുപ്പിൽ പങ്കാളിയാകണം. ഇനിയും വൈകിട്ടില്ല. വോട്ട് 6 മണിവരെയുണ്ട്. വോട്ട് ചെയ്യാനുള്ള അവകാശമെന്ന് പറയുന്നത് ഏതെങ്കിലും തരത്തിൽ സ്വയം ആർജിച്ചതല്ല. വലിയ പോരാട്ടങ്ങളിലൂടെ ഇന്ത്യയുടെ ഭരണഘടനയിലൂടെ നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ ജനാധിപത്യമാണ് വോട്ടെന്ന് പറയുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട ചെറുപ്പക്കാർ എല്ലാവരും ഈ ജനാധിപത്യ പ്രക്രിയയിൽ പങ്കാളിയാകണം. ഇനിയെങ്കിലും ഇത് കാണുന്നവർ സ്വാഭാവികമായിട്ടും രാജ്യത്തിൻ്റെ ഭാഗധേയം നിർണ്ണയിക്കുന്ന അവകാശ പോരാട്ടങ്ങൾക്ക് വേണ്ടിയുള്ള ആയുധമാണ് വോട്ട്. അതുകൊണ്ട് തന്നെ ഈ വോട്ടവകാശം ഇനി നിഷേധിക്കാൻ പാടില്ല. ഈ വോട്ടവകാശം നമുക്ക് എന്നേക്കും കാലവും ചരിത്രവും ഉള്ളിടത്തോളം നിലനിൽക്കണം. അതുകൊണ്ടാണ് ഈ ജനാധിപത്യ വിശ്വാസികളെല്ലാം ഇന്ന് വോട്ട് ചെയ്യണമെന്ന് പറയുന്നത്. ഇന്ന് കഴിഞ്ഞ 10 വർഷക്കാലമായി നാം കാണുന്നത് വലിയ വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടുന്ന ഒരു രാജ്യം, അതോടൊപ്പം തന്നെ തൊഴിലില്ലായ്മയുടെ പ്രശ്നം. വിലക്കയറ്റം ഒരു ഘട്ടത്തിലും നിയന്ത്രിക്കാൻ കഴിയാത്ത തരത്തിൽ ഇപ്പോൾ ഏതാണ്ട് 105 രൂപ വരെയാണ് പെട്രോളിൻ്റെ വില, ഡീസലിൻ്റെ വില 94ആയി. നമ്മുടെ രാജ്യത്ത് വിലക്കയറ്റം നിയന്ത്രിക്കാൻ കേന്ദ്ര ഗവൺമെൻറ് ബാധ്യതയുണ്ട്. ആ ബാധ്യത നിറവേറ്റാൻ അവർ ഇതുവരെ തയ്യാറായില്ല. അതോടൊപ്പം തന്നെ രാജ്യത്ത് തൊഴിലില്ലായ്മ വർദ്ധിച്ചിരിക്കുന്നു. 65%-ലധികമാണ് തൊഴിലില്ലായ്മ രൂക്ഷമായിരിക്കുന്നത്. ഇവിടുത്തെ ശതകോടീശ്വരന്മാരുടെ എണ്ണം വർദ്ധിച്ചിരിക്കുന്നു. അത് തന്നെ ഏതാണ്ട് 244-ലധികമായി മാറിയിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഈ രാജ്യമെന്ന് പറയുന്നത് ശതകോടീശ്വരന്മാരുടെ പിടിയിലേക്ക് അമർന്നിരിക്കുന്നു. അതുകൊണ്ട് നമുക്ക് വേണ്ടത് ഈ ഗവൺമെൻറ്, BJP ഗവൺമെൻറ്റിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു ജനാധിപത്യ മതേതര രാഷ്ട്രം എന്ന നിലയിലുള്ള സങ്കല്പമാണ് വേണ്ടത്. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ നടക്കുന്ന തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത് ഇന്ത്യൻ പാർലമെന്റിന്റെ ശ്രീകോവിൽ അവിടെ പ്രവേശിച്ച് ഇടതുപക്ഷത്തിന് കരുത്തേകിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്ന വലിയൊരു തെരഞ്ഞെടുപ്പിലാണ് കേരളം നിൽക്കുന്നത്. അതുകൊണ്ട് 20 സ്ഥാനാർത്ഥികളെയും ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥികളെയും വിജയിപ്പിക്കാൻ ആവശ്യമായ നടപടിയിലേക്ക് പോകണം. കാരണം സ്വാഭാവികമായിട്ടും രാജ്യത്തിൻ്റെ മതനിരപേക്ഷത കാത്തു സൂക്ഷിക്കേണ്ടവർ എന്നോ അവരുടെ കയ്യിൽ നിന്ന് അത് നഷ്ടപ്പെട്ടിരിക്കുന്നു. അതാണ് കോൺഗ്രസ് സംവിധാനം. ആ കോൺഗ്രസ് സംവിധാനം ഈ രാജ്യത്തെ രക്ഷിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തുമ്പോഴാണ് അതിൻ്റെ ഒരു കൈത്താങ്ങായി കേരളം സാക്ഷിയായി നിൽക്കുന്നത്. ആ കേരളത്തിൽ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇടതുപക്ഷ മനസ്സുള്ളവരായി മാറിയിരിക്കുന്ന കേരളം ഇടതുപക്ഷത്തോടൊപ്പം നീങ്ങുമ്പോൾ, ഈ കേരള സംസ്ഥാനം ഇടതുപക്ഷം ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനൊരു കൈത്താങ്ങായി പാർലമെന്റിൽ ശബ്ദമുയർത്താൻ സ്വാഭാവികമായിട്ടും നമുക്ക് ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണം. ഇനി മണിക്കൂറുകൾ, ഏതാണ്ട് 2 മണിക്കൂറുകൾ കൊണ്ട് ശേഷിക്കുന്നുണ്ട്. ആരെങ്കിലും ഇവിടെ വോട്ട്, ജനാധിപത്യ പ്രക്രിയയിൽ വോട്ട് ചെയ്യാതിരിക്കുന്നുവെങ്കിൽ അവർ ഇറങ്ങി വന്ന് വോട്ട് ചെയ്ത് നമ്മുടെ രാജ്യത്തിൻ്റെ മതനിരപേക്ഷത കാത്തു സൂക്ഷിക്കാൻ ബാധ്യതപ്പെട്ടവരാണ് നമ്മുടെ യുവാക്കൾ. ആ യുവാക്കളെ സ്നേഹപൂർവ്വം ഞാൻ അവരെ ഈ പ്രക്രിയയിലേക്ക്, ജനോത്സവ പ്രക്രിയയിലേക്ക് ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. NCPയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമെന്ന നിലയിൽ ഞാൻ ഈ ബാധ്യത നിറവേറ്റുന്നത് നിങ്ങളോട് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നത്, നമ്മുടെ രാജ്യത്തിൻ്റെ മതനിരപേക്ഷത തകർക്കുന്ന രീതി, വംശീയ രാജ്യത്തിൻ്റെ ഭരണഘടന തന്നെ ഇല്ലാതാക്കുന്ന തരത്തിലേക്കുള്ള വലിയ തോതിലുള്ള രീതിയിലാണ് BJP ഗവൺമെൻറ്റും സംഘപരിവാർ ശക്തികളും നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അതൊരു ഭീഷണിയായി നിൽക്കുമ്പോൾ ഈ അടുത്ത സമയത്ത് തന്നെ BJPയുടെ ഗവൺമെൻറ് എന്ന നിലയിൽ പ്രധാനമന്ത്രി മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി നമ്മളുടെ സമ്പാദ്യങ്ങളുടെ നല്ലൊരു ശതമാനവും മുസ്ലിങ്ങൾക്ക് അത് കൊടുക്കേണ്ട ഒരു സാഹചര്യത്തിലാണ് കോൺഗ്രസിൻ്റെ അഭിപ്രായമെന്ന് പറയുന്നു. ഇതൊന്നുമല്ല യഥാർത്ഥത്തിൽ ഇവിടെ വേണ്ടത്. ഇവിടെ പട്ടിണി മാറണം, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് തൊഴിലുണ്ടാകണം, അതോടൊപ്പം തന്നെ രാജ്യം സുരക്ഷിതമായി പോകണം. അങ്ങനെ സുരക്ഷിതമായി പോകുന്ന ഒരു ജനാധിപത്യ പ്രക്രിയയുള്ള, ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട് ജനങ്ങളാൽ അധികാരത്തിൽ വരുന്ന ഒരു ഗവൺമെൻറ്റാണ് നമ്മുടെ രാജ്യത്തിനാവശ്യം. നമ്മുടെ കുഞ്ഞുങ്ങൾ, വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾക്ക് ഒരു വലിയ ഭാവി ഉണ്ടാവുന്നതിന് വേണ്ടി ഒരു ജനാധിപത്യ തെരഞ്ഞെടുപ്പായി ഇത് മാറണം എന്ന് ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും, ഇനിയുള്ളവരെല്ലാം പോളിംഗ് ബൂത്തിലേക്ക് പോകണം. അതിനുള്ള സജ്ജീകരണങ്ങളെല്ലാം ഇവിടെ നിങ്ങളെ കാത്തിരിക്കുകയാണ്. 6 മണിക്കുള്ളിൽ പോളിംഗ് സ്റ്റേഷനുകളിൽ ചെന്ന് നമ്മുടെ യുവതീ യുവാക്കളെല്ലാം, നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെല്ലാം ഈ പ്രക്രിയയിൽ, ഈ ജനോത്സവത്തിൽ, ഈ ജനാധിപത്യ ഉത്സവത്തിൽ പങ്കാളിയാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.